സ്റ്റാർ മാജിക്കില് അനുവിന്റെ നല്ലൊരു കോംബോ ആണ് തങ്കച്ചൻ ചേട്ടൻ.
കുട്ടി ഇങ്ങനെയുള്ള ചില മണ്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിലും കുറുപ്പേട്ട ആള് വളരെ ഡീസന്റാ.
തങ്കച്ചനും ഞാനുമായിട്ടുള്ള കല്യാണം ഒരുപാട് തവണ കഴിഞ്ഞതാണ്. അതും ഈ പറയുന്ന മീഡിയക്കാരും സോഷ്യൽ മീഡിയക്കാരാണ് കേട്ടോ.
പക്ഷേ കുട്ടികളുടെ പെർഫോമൻസ് വളരെ നന്നായിരുന്നു കേട്ടോ. I appreciate.
നിങ്ങളുടെ ആ ഒരു കോംബോ ശരിക്കും നിങ്ങൾ തന്നെ കണ്ടെത്തിയതാണോ അല്ലെങ്കിൽ അതിന്റെ അണിയറ പ്രവർത്തകർ കണ്ടെത്തിയതാണോ? ശരിക്കും അത് നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു.
actually എന്താ സംഭവം എന്ന് വെച്ചാല്
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
എടു തന്ത്രപരമായിട്ട് അവനെ അവിടുന്ന് മാറ്റ്.
സാറിന്റെ പണി നോക്കിക്കോ, ഇക്കാര്യം ഞാൻ ഡീൽ ചെയ്ത് തരാം.
ആണോ? അങ്ങനെ ഇനി ഒരു കാര്യം ചെയ്യും, ചേട്ടൻ വരുമ്പോൾ തന്നെ ചേട്ടൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ചേട്ടനെ ഒന്ന് ഇളക്കി വിടാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ശരി ഞാൻ ഇളക്കി വിടാന്ന് പറഞ്ഞു.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ? ഇത് ഞാൻ എൻ്റെ അമ്മ കൊടുത്ത വാക്കാ.
അങ്ങനെ ഞാൻ ചേട്ടൻ വന്നപ്പോൾ ചേട്ടാ ഞാൻ ചേട്ടൻ്റെ വലിയ ഫാനാണ് കേട്ടോ, എനിക്ക് ചേട്ടനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നൊക്കെ ഞാൻ തമാശയ്ക്ക് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെ ഞാൻ പറയുന്നൊക്കെ.
മൂങ്ങ ഒന്ന് തൊള്ള തുറന്ന് പറയടാ.
അതെ, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
കുഴപ്പമില്ല, കൂടെ നിന്ന് മാത്രം മതി. നീ വാ.
അപ്പൊ പുള്ളി ആ ഒരു കോമ്പോ പിടിക്കാന്ന് ഷോ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്റർമാരെല്ലാവരും കൂടെ തീരുമാനിച്ചു. പുള്ളിക്ക് ഇഷ്ടമായി, കാരണം പുള്ളി ഞാൻ ഒരേ ഹൈറ്റ് ആണല്ലോ.
ഇങ്ങ് വാ, ഇത് പിടിച്ചോ.
ഇനി വിളിക്കണേ.
പൊക്കോ.
എടാ പൂക്കട്ടെ, അതിന്നോട് വേണ്ടില്ലായിരുന്നു കേട്ടോ.
പിന്നെ സ്റ്റാർ മാജിക്കിൽ എന്ത് കോമഡി പറഞ്ഞാലും പുള്ളി അങ്ങോട്ട് എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ തിരിച്ചു കൊടുക്കും, തിരിച്ച് അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര എന്നെ കളിയാക്കുന്നുണ്ട്, ഞാനും തിരിച്ച് കളിയാക്കും. അതൊരു വലിയൊരു കോംബോ ആയിട്ട് ഇപ്പോഴും 6 വർഷമായിട്ട് പോകുന്നു.
അല്ല, ഇതുകൊണ്ടെന്താ മെച്ചം?
വൈദ്യർക്ക് വൈദ്യശാല നടത്തുന്നോണ്ട് എന്താ മെച്ചം?
എന്തെങ്കിലും മെച്ചം കിട്ടുമെന്നുള്ള പ്രതീക്ഷ.
അതേ പ്രതീക്ഷ തന്നെ എനിക്ക്.
അതെയോ?
തന്നെയാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്. പുറത്തിറങ്ങുമ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ഇപ്പോൾ തങ്കച്ചേട്ടൻ വേണ്ടി വേറെ കുറെ കോമ്പോ കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചു.
വൈദ്യർക്ക് എന്തെങ്കിലും മനസ്സിലായോ? എന്ത് മനസ്സിലായി?
എല്ലാം മനസ്സിലായി. അനിയാ.
അപ്പോഴൊക്കെ എല്ലാരും പറഞ്ഞു ഇല്ല, അനുക്കുട്ടിയായിട്ടുള്ള കോമ്പോ ആണ് സൂപ്പർ, അത് മതി എന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ രണ്ടുപേരും ഓരോ കോമ്പോയിൽ അങ്ങ് പോവാണ്.
അതെ അതെ.
എത്ര ലജ്ജാവഹം.